ബംഗളൂരുവിൽ ടെക്കി അതുൽ സുഭാഷ് ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കിടയിൽ ജീവനാംശം തുക നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ സുപ്രധാന നിരീക്ഷണമെത്തുകയാണ്. എട്ട് പോയിന്റുകൾ വെച്ചുകൊണ്ടാണ് സുപ്രീം കോടതി നിരീക്ഷണമെത്തിയത്. Justice Vikram Nath, justice P V Varale എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് വിവാഹമോചന കേസ് തീർപ്പാക്കുകയും ജീവനാംശ തുക തീരുമാനിക്കുകയും ചെയ്യുമ്പോഴാണ് വിധിയിൽ പറഞ്ഞിരിക്കുന്ന ഘടകങ്ങളെ അടിസ്ഥാനമാക്കി ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ രാജ്യത്തെ എല്ലാ കോടതികളോടും നിർദ്ദേശിച്ചത്. ബീഹാർ സ്വദേശിയായ അതുൽ സുഭാഷ് ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് എൺപത് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പുറത്തുവിട്ടിരുന്നു. വിവാഹമോചനം നേടിയ ഭാര്യ നികിത സിംഘാനിയയും കുടുംബവും തങ്ങളിൽ നിന്ന് പണം തട്ടുന്നതിനായി തനിക്കും കുടുംബത്തിനുമെതിരെ ഒന്നിലധികം കേസുകൾ ചുമത്തി. ഇരുപത്തിനാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ നീതിന്യായ വ്യവസ്ഥയും അദ്ദേഹം വിമർശിച്ചു. ഇതിനുശേഷമായിരുന്നു ജീവനൊടുക്കിയത്. ഇതിന് പിന്നാലെയാണ് ബംഗളൂരുവിലെ ടെക്കിയുടെ ആത്മഹത്യ വിവാദമായി മാറിയത്. ഈ പശ്ചാത്തലത്തിലാണ് എട്ട് പോയിന്റുകളുമായി സുപ്രീം കോടതി നിരീക്ഷണമെത്തുന്നത്. ഭാര്യ ഭർത്താക്കന്മാരുടെ സാമൂഹികവും സാമ്പത്തികവുമായ അവസ്ഥ, ഭാവിയിൽ ഭാര്യയുടെയും കുട്ടിയുടെയും അടിസ്ഥാന ആവശ്യങ്ങൾ, രണ്ട് കക്ഷികളുടെയും യോഗ്യതയും ജോലിയും, വരുമാനത്തിൻ്റെയും സ്വത്തിൻ്റെയും മാർഗങ്ങൾ, മരുമക്കത്തായ വീട്ടിൽ താമസിക്കുമ്പോൾ ഭാര്യയുടെ ജീവിത നിലവാരം എങ്ങനെയാണ്, കുടുംബം നോക്കാൻ അവൾ ജോലി ഉപേക്ഷിച്ചു, ജോലി ചെയ്യാത്ത ഭാര്യയ്ക്ക് നിയമ പോരാട്ടത്തിലൂടെ ന്യായമായ തുക നൽകുക, ഭർത്താവിൻ്റെ സാമ്പത്തിക സ്ഥിതി, വരുമാനം, ജീവനാംശത്തോടൊപ്പം മറ്റു ഉത്തരവാദിത്തങ്ങൾ എന്നിവ എന്തായിരിക്കും, ഇവയെല്ലാം മാനദണ്ഡമാക്കിയാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണമെത്തുന്നത്. ഇത് രാജ്യത്തെ എല്ലാ കീഴ്ക്കോടതികളോടും മുഖവിലക്കെടുത്ത് വിധി പ്രസ്താവന നടപ്പിലാക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിക്കുന്നു. News desk One India.